Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല പ്രീമിയം സെമി സിൽക്കില് ഓർഗൻസ കൈൻഡ് ഓഫ് ദുപ്പട്ട വരുന്ന ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. മെറ്റീരിയൽ നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ കൂടെ പെയർ ചെയ്യുന്നതാണ് നല്ല ഓർഗൻസ ദുപ്പട്ടയാട്ടോ വരുന്നത്. കണ്ടോ, ക്യൂട്ടായിട്ടുള്ള ഓർഗൻസ ദുപ്പട്ട അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കളേഴ്സ് നമുക്ക് കാണാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഗിൽറ്റ് വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വന്നിട്ട് ഒരു ബ്ലൂ ആണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് വരും കേട്ടോ. പിന്നെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു പിങ്ക് ഷെയ്ഡാ വരുന്നത്, പിങ്ക് ലാവണ്ടർ ഷെയ്ഡാ വരുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ലാസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു പീച്ച് പോലത്തെ ഒരു ഷെയ്ഡ് വരും. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. എട്ട് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you. First colour നമ്മൾ ഓപ്പൺ ആക്കി കാണിക്കാൻ പോവാണ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ്. നമുക്കിപ്പോ എല്ലാ ദിവസവും സ്റ്റോക്ക് വരുന്ന കേട്ടോ. കാരണം എല്ലാ ദിവസവും മാർക്കറ്റിൽ വരുന്ന പുതിയ പുതിയ ട്രെൻഡുകൾ നമ്മൾ ഡെയിലി നമ്മുടെ ഇതിലേക്ക് അപ്ഡേറ്റ് ചെയ്യും. ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. നിങ്ങൾ കണ്ടോ, ഇത് കണ്ടോ, ഈ മെറ്റീരിയൽ നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും തോന്നുന്നു. നമ്മുടെ ഇതിൽ തന്നെ പ്രീമിയം കാറ്റഗറി സെമി സിൽക്കിലൊക്കെ തന്നെ നല്ല പ്രീമിയം കാറ്റഗറി ഓഫ് മെറ്റീരിയൽ ആണ്. ഇത് ഞാൻ മടക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത്രയും ഞാൻ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ടോൺ ടു ടോൺ വർക്കാ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നല്ല രസമാട്ടോ കാണാനായിട്ട്. Then നല്ല സാൻഡോൺ ബോട്ടം. ഇത് കണ്ടോ, ചുമ്മാ ലുക്കിടിയൊന്നും അല്ല, നല്ല സാൻഡോൺ ബോട്ടം ആണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു റേറ്റിന് നല്ല ബഡ്ജറ്റ് ബൈ ആണ്. പിന്നെ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് നല്ല കിഡിലനായിട്ടുള്ള, ഇത് കണ്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു ഓർഗൻസ കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ്. അതില് കംപ്ലീറ്റ് ഇങ്ങനെ ത്രെഡ് വർക്കും കണ്ടോ, വൺ സൈഡ് നല്ല ത്രെഡ് വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. ആൻഡ് ബൂട്ടാസ് വർക്ക് ഇടയ്ക്കൂടെ വരുന്നുണ്ട്. സെയിം കളർ തന്നെ ബോട്ടം ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത ഷെയ്ഡ് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം വേ തന്നെയാണ് ബോട്ടം. മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയാണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗൻസ കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് വരുന്നത്. അതിൽ കുഞ്ഞു കുഞ്ഞു ത്രെഡ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. നമുക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോൾ കിഡിലനായിട്ട് വെയർ ചെയ്ത് പോകാനായിട്ട് പറ്റും. നല്ല കളർ ചാർട്ടുകളാട്ടോ വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് കാണാം. ഇനി അടുത്ത ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? നമ്മൾ വീഡിയോ കാണുന്ന സെയിം കളർ ആട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ഓൾ ഓവർ ദുപ്പട്ടയിൽ വരുന്നത്. ഓർഗൻസ കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ്. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നമ്മൾ മുമ്പേ കണ്ട പോലെ തന്നെയാണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗൻസ ദുപ്പട്ടയാണ്. നമുക്കിത് നേരിട്ട് കാണുമ്പോഴേ ഈ ഒരു മെറ്റീരിയലിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ കേട്ടോ. അത്രയും രസമുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്ന രീതിക്കുള്ള നല്ലൊരു പ്രീമിയം കാറ്റഗറി ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ആട്ടോ. നല്ല നല്ല ഫീഡ്ബാക്കുകളാണ് നമ്മുടെ സിക്സ് ഡബിൾ നയന്റെ ഒക്കെ മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് കസ്റ്റമേഴ്സ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിന്റെയൊക്കെ ഇമേജുകളൊക്കെ സൈഡിൽ കൊടുക്കാം. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, നമ്മുടെ പീച്ച് ഷെയ്ഡിലാ വരുന്നത്. ഇതിന്റെ അകത്ത് ശരിക്കും പറഞ്ഞാല് നമ്മൾ മുമ്പേ ടോൺ ടു ടോൺ വർക്കാണ് കണ്ടുകൊണ്ടിരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻ. അപ്പൊ ഈ ഇതിൽ നമ്മൾ വൈറ്റ് വർക്കാട്ടോ വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ വൈറ്റ് ത്രെഡ് വർക്കാണ് വരുന്നത്. അതുപോലെ ഓർഗൻസ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ്, സിക്സ് ഡബിൾ നയൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു കളർ ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡാണ് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അത്രയും നല്ല പ്രീമിയം കാറ്റഗറി ആണ് മെറ്റീരിയൽ വന്നിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ഇതൊക്കെ റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളർ ചാർട്ടാട്ടോ. നല്ല ഓർഗൻസ ദുപ്പട്ടയാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ജ- നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നോക്കിക്കേ, നല്ല രസമല്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ളൊരു ലാവണ്ടർ ഷെയ്ഡാണ്. അതിൽ വൈറ്റ് വർക്കാണ് വരുന്നത്. ഈ ഒരു റേറ്റിന് അത്രയും ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു റേറ്റ് ആണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. എന്താണെങ്കിലും ഓർഡർ ചെയ്ത് നോക്കിക്കോ. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.